പാനൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മൊകേരി രാജീവ് ഗാന്ധി മെമ്മോറിയൽ സ്കൂളിൽ എക്സൈസ് വിമുക്തി മിഷന്റെ നേതൃത്വത്തിൽ ‘തേനൂറും ജീവിതത്തിലേക്ക് ലഹരിയില്ലാതെ’ എന്ന പദ്ധതിയുടെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പരിപാടിയിൽ രസതന്ത്രം എന്ന ലഹരി വിരുദ്ധ ഏകപാത്ര നാടകം അരങ്ങേറി. പ്രഭുനാഥ് പി സിയാണ് നാടകം അവതരിപ്പിച്ചത്.
നെഞ്ചിങ്ങനെ താഴ്ത്തും. ചിലപ്പോ ചിരിച്ച് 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 അതൊരു അട്ടഹാസമായി മാറും. അനുഭവിച്ചാലേ അറിയൂ, അതനുഭവിച്ചാലേ അറിയൂ. ഭയപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെ പൊട്ടിച്ചിരിക്കും. ഭയപ്പെടുത്തുന്ന രീതിയിൽ അങ്ങനെ പൊട്ടിച്ചിരിക്കും. ചിരിച്ചോണ്ടിരിക്കും. എപ്പോഴും ചിരിയാ. ചിരിക്കുന്നത് നല്ലതല്ല. പിന്നെ ഞാൻ എന്തിനാ ഇപ്പോ കരഞ്ഞെന്തായിരിക്കും? ചിരികൾ.
പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ശൈലജ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Praseetha, member Sathi, excise officer Nisha Nambiar എന്നിവർ മുഖ്യ അതിഥികളായി പങ്കെടുത്തു. സമഗ്ര ന്യൂസ്, പാനൂർ.